നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസ് അവരുടെ സംഘടനാ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമാക്കാനുള്ള നീക്കങ്ങളാണിപ്പോൾ നടത്തുന്നത്. അതിന്റെ ഭാഗമായി പ്രിയങ്ക ഗാന്ധിക്ക് കൂടുതൽ ചുമതലകൾ നൽകാനുള്ള തീരുമാനത്തിലാണവർ. ഒരു വർഷത്തിലേറെയായി പ്രത്യേക ചുമതലകൾ ഏറ്റെടുക്കാതെ AICC general secretary മാത്രമായി തുടരുന്ന പ്രിയങ്ക ഗാന്ധിക്ക് പുതിയ ദൗത്യം നൽകുന്നതിൽ കോൺഗ്രസിൽ ചർച്ച സജീവമായിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പ്രിയങ്ക ഗാന്ധി പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുമായി കൂടിക്കാഴ്ച നടത്തിയെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത. പ്രിയങ്ക ഈ കാര്യത്തിൽ താല്പര്യപ്പെടാതിരുന്നതോടെയാണ് തീരുമാനം ഇത്രയും നീണ്ടുപോയിരുന്നത്. എന്നാൽ ഇത് സംഘടനയുടെ നവീകരണ വർഷമായി പ്രഖ്യാപിച്ചിരിക്കെ പ്രിയങ്ക പുതിയ ചുമതല ഏറ്റെടുക്കുന്നത് പാർട്ടിക്ക് ഉന്മേഷം നൽകുമെന്ന് മുതിർന്ന നേതാക്കളും അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. അതേസമയം രാജ്യത്തെ തെരഞ്ഞെടുപ്പുകൾക്കെല്ലാമായി പാർട്ടിയെ ഒരുക്കുന്നതിന് പ്രത്യേക വിഭാഗത്തിന് രൂപം നൽകാൻ ഉദയ്പൂർ ചിന്തൻ ശിബിരത്തിൽ നേരത്തെ തന്നെ തീരുമാനമെടുത്തിരുന്നു. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഒരു കാര്യവും നടപ്പിലാക്കിയിട്ടില്ല. ഇത് പാർട്ടിക്ക് വലിയ ക്ഷീണമാണിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഛത്തീസ്ഗഡിലെ ഉദയ്പൂരിൽ നടന്ന ചിന്തൻ ശിബിരത്തിനു ശേഷം ഛത്തീസ്ഗഡ് എന്ന സംസ്ഥാനം വരെ നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ ഇപ്പോൾ അതെല്ലാം മറികടന്നുകൊണ്ട് കോൺഗ്രസ് കൂടുതൽ ശക്തമാക്കാനുള്ള നീക്കങ്ങളാണ് നടത്തുന്നത്. ആ നീക്കത്തിന്റെ ഭാഗമായി പ്രിയങ്ക ഗാന്ധിയെ മുന്നിൽ നിർത്തി പാർട്ടിയെ ശക്തമാക്കാനാണ് തീരുമാനം. പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ പുതിയ രീതിയിലുള്ള സംഘടനാ പ്രവർത്തനങ്ങളാണ് ഇനി കാണാൻ സാധിക്കുക. അതേസമയം കോൺഗ്രസിന് ആശയപരമായ ബലവും സ്ഥിരതയും നൽകുന്ന പ്രവർത്തനവുമായി രാഹുൽ ഗാന്ധി മുന്നോട്ട് പോകുമ്പോൾ തെരഞ്ഞെടുപ്പ് ഒരുക്കത്തിനുള്ള സമിതിക്ക് പ്രിയങ്ക എന്ന ആലോചന പാർട്ടിയിൽ ഉയർന്നു വന്നിരിക്കുകയാണ്. പാർട്ടിയിൽ സുപ്രധാന ചുമതല പ്രിയങ്ക നിർവഹിക്കണമെന്ന ആവശ്യം ഖാർഗെ പലപ്പോഴായി സോണിയാഗാന്ധിക്ക് മുന്നിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേസമയം 2019-ൽ സജീവ രാഷ്ട്രീയത്തിലിറങ്ങിയ പ്രിയങ്കയ്ക്ക് AICC general secretary എന്ന നിലയിൽ ആദ്യം ചുമതല ലഭിച്ചത് UP-യിലാണ്. അവിടെ നടത്തിയ ഇടപെടലുകൾ പരാജയപ്പെടുകയും തിരിച്ചടികൾ നേരിടുകയും ചെയ്തതോടെയാണ് അവർ ചുമതല ഒഴിഞ്ഞത്. പിന്നീട് മറ്റു ചുമതലകളൊന്നും ഏറ്റെടുത്തിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി വയനാട്ടിലെ MP ആയതോടുകൂടി കൂടുതൽ സജീവമായിരിക്കുകയാണ്. പാർലമെന്റിനകത്തും പുറത്തും പാർട്ടിയുടെ ശബ്ദമായി പ്രിയങ്ക ഇതിനോടകം മാറിയിട്ടുണ്ട്. മാത്രമല്ല, വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി മോദി സർക്കാരിനെതിരെ ശബ്ദമുയർത്താൻ പ്രിയങ്ക ഗാന്ധി പാർലമെന്റിൽ നടത്തിയ പ്രസംഗവും നമ്മൾ കണ്ടതാണ്. വയനാടിനോടുള്ള മോദി സർക്കാരിന്റെ അവഗണനയെ മുഖം നോക്കാതെ തിരിച്ചടിച്ചവളാണ് പ്രിയങ്ക. വയനാട് MP ആയതോടുകൂടി തന്റെ കഴിവ് എന്താണെന്ന് രാജ്യത്തിന് മുന്നിൽ തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയാം. മാത്രമല്ല, വരും നാളുകളിൽ കോൺഗ്രസിന്റെ ശബ്ദമായി പ്രിയങ്ക ഗാന്ധി ഉയരുമെന്ന ഉറച്ച വിശ്വാസം കോൺഗ്രസ് നേതൃത്വത്തിനുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രിയങ്ക ഗാന്ധിയെ പ്രധാനപ്പെട്ട ചുമതല ഏൽപ്പിക്കാൻ പാർട്ടി നേതൃത്വം തയ്യാറാകുന്നതും.